പ്രമുഖ സിനിമാ നടനും തിയേറ്റർ ആർട്ടിസ്റ്റുമായ santhosh keezhattoor ഇന്ന് ശബരിമല ദർശനം നടത്തി. അദ്ദേഹം അമ്മ കാർത്തികനോടൊപ്പമാണ് സന്നിധാനത്തേക്ക് എത്തിയത്. എങ്ങനെയുണ്ടായിരുന്നു ദർശനം? എങ്ങനെയുണ്ടായിരുന്നു?
സുഗമമായ ദർശനം, ഭയങ്കര മനസ്സിൽ സന്തോഷം തരുന്നൊരു ദർശനം. അത് ഞങ്ങൾ അയ്യപ്പനെ കണ്ടതുകൊണ്ട് മാത്രമല്ല, കാരണം ആദ്യത്തെ കുറേ ദിവസങ്ങൾ, ആദ്യം ഈ നമ്മുടെ ഇത് തുടങ്ങിയ ദിവസങ്ങളിൽ കുറച്ച് പരിഭ്രാന്തിയായിരുന്നു ഇവിടുത്തെ തിരക്ക് മറ്റു കാര്യങ്ങളൊക്കെ റിപ്പോർട്ട്. പക്ഷെ ഇപ്പോൾ ഇവിടെ എത്തിയപ്പോൾ വളരെ ശാന്തത അനുഭവപ്പെടുന്നുണ്ട്. ഒരു എന്താ പറയുക, ഇങ്ങനെ ഒഴുകുന്നുണ്ട് കാര്യമായിട്ട്, ഒരു പുഴ ഒഴുകുന്നത് പോലെ കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് പോകുന്ന രീതി എനിക്ക് ഫീൽ ചെയ്തു.
ഇപ്പോൾ ആദ്യത്തെ ദിവസങ്ങളിൽ വലിയ തിരക്കൊക്കെ ടെലിവിഷനിലും പത്രങ്ങളിലൊക്കെ താങ്കൾ കണ്ടു കാണുമല്ലോ. ആരുടെങ്കിലും വീഴ്ചയായിട്ടത് തോന്നിയോ?
അങ്ങനെ പറയാൻ പറ്റില്ല, കാരണം അത് ഒരു പക്ഷേ, കാരണം എല്ലാ വർഷവും സ്റ്റാർട്ടിങ് ഡേയ്സ് അങ്ങനെ സംഭവിക്കാറുണ്ട്. കാരണം ഞാൻ കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായിട്ട് ഞാൻ വരുന്ന ഒരാളാണ്. അപ്പോൾ മുപ്പത്തഞ്ച് വർഷം മുന്നേ ഉള്ളതും നമ്മുടെ ഓരോ സീസൺ കഴിയും തോറും അയ്യപ്പ ഭക്തന്മാരുടെ തിരക്ക് കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഒരിക്കലും കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇന്ന് തന്നെ ഞാൻ ബസ്സിലാണ് വന്നത്, ഒരു K S R T C ബസ്സിൽ. അതിൽ തന്നെ എത്രയോ അയ്യപ്പ ഭക്തന്മാർ ഓൺലൈൻ ബുക്ക് ചെയ്യാതെ വന്നവരുണ്ട്. പക്ഷെ അവർക്ക് യാതൊരു വിഷമമൊന്നുമില്ല, അടുത്ത സ്ലോട്ട് കിട്ടുന്നവരെ അവർ വെയിറ്റ് ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ പഴയൊരു കാലം പുതിയൊരു കാലമായിട്ട് നമുക്കങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം അത്രയധികം അയ്യപ്പ ഭക്തന്മാർ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഒരുപാട് പേർ ഈ പറയുന്ന പോലെ ഓൺലൈൻ ബുക്ക് ചെയ്യാതെ വരുന്നുണ്ട്. അപ്പം അത്രയും പേരെ ഉൾക്കൊള്ളുവാനുള്ളൊരു ഇതങ്ങനെ ഒരു ഭൂമിയല്ലേ, ആ ഈ ഭൂമിക്കൊരു പ്രത്യേകതയുണ്ടല്ലോ നമുക്കങ്ങനെ. കാരണം ഇവിടെ വരുന്നതും അങ്ങനെയാണല്ലോ, കുറേ സഹനം നടത്തിയിട്ടാണല്ലോ ഈ അയ്യപ്പനെ കാണാൻ വരുന്നത്. അപ്പം അത് ഒരു വീഴ്ചയായിട്ടൊന്നും നമുക്ക് ആരാണ് വീഴ്ച പറയേണ്ടത്? പോലീസിൻ്റെ പോലീസുകാരെ പോലെ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്നത് ഇരുപത്തിനാല് മണിക്കൂറും ശബരിമലയിൽ നമ്മൾ നേരിട്ട് കാണുന്നതല്ലേ. നിങ്ങൾ മാധ്യമപ്രവർത്തകർ ഈ വാർത്തകൾ എത്തിക്കാൻ. പക്ഷെ ഇപ്പം നിങ്ങളുടെ വാർത്തകളിലൂടെയാണ് ഈ അയ്യപ്പ ദർശനം വളരെ സുഗമമായി പോകുന്നു എന്ന് ഭക്തന്മാർ അറിയുന്നത്. തുടക്കത്തിലൊരു പരിഭ്രാന്തി ഉണ്ടായിരുന്നു, പക്ഷേ തുടക്കത്തിൽ ചെറിയൊരു പിഴവ് വന്നിട്ടുണ്ടെങ്കിലും ഇപ്പം എല്ലാം വളരെ സ്മൂത്തായിട്ട് പോകുന്നു എന്നാണ് ഇവിടെ വന്നപ്പോൾ എനിക്ക് നമ്മുടെ കുറേ സുഹൃത്തുക്കളൊക്കെ അയ്യപ്പ ദർശനം നടത്തി പോകുന്ന വഴി എനിക്ക് കാണാൻ സാധിച്ചു. അവരെല്ലാവരും വലിയ സന്തോഷത്തിലാണ്.
പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് വരുന്ന വഴി സന്നിധാനത്ത് എത്തിയപ്പോൾ ഇവിടുത്തെ ശുചിത്വം അതൊക്കെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അതൊരു കാര്യം ഞാൻ പറയാം, ഈ പമ്പയിൽ കറുത്ത വസ്ത്രം വലിച്ചെറിയുന്നത് ആര് പറഞ്ഞിട്ടാണ്? ആ അതിൻ്റെ പേരിൽ നമുക്ക് ഈ ദേവസ്വം ബോർഡിനെയോ ഒരു സർക്കാരിനെയോ കുറ്റം പറയാൻ സാധിക്കുമോ? നമ്മൾ ഓരോ ഭക്തന്മാരും അല്ലെങ്കിൽ ഓരോ മനുഷ്യരും നമ്മൾ സ്വയം പാലിക്കേണ്ട ഒരു അച്ചടക്കമുണ്ട്, ഒരു പ്രത്യേകിച്ച് അയ്യപ്പ ഭക്തന്മാർ. അപ്പോൾ ഈ പമ്പയിൽ കാണുന്നില്ലേ കെട്ടുകണക്കിനാണ്. ഞാൻ ഇന്ന് കണ്ടൊരു കാഴ്ചയുണ്ട്, രണ്ട് വലിയ സഞ്ചിയിൽ രണ്ട് അയ്യപ്പന്മാർ ആ പാലത്തിൻ്റെ മുകളിൽ നിന്നും ഈ കറുത്ത വസ്ത്രം താഴെ ഇടുകയാണ്. ഇതെന്തോ അനുഷ്ഠാനം പോലെയാണ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു അതൊക്കെ ഒരു ബോധവൽക്കരണത്തോടെ മാത്രമേ മാറ്റിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ബയോ ടോയ്ലറ്റ് വരുന്ന വഴിക്കൊക്കെ ഉണ്ട്. ഞാൻ നേരിട്ട് കണ്ടു എത്രയോ അയ്യപ്പ ഭക്തന്മാർ അത് യൂസ് ചെയ്യാതെ പൊതുസ്ഥലം ഉപയോഗിക്കുന്നു. അപ്പം നമ്മൾ ആദ്യം സ്വയം ശുചിത്വം പാലിക്കണം. നമ്മൾ ഈ ഭൂമി ഇതൊരു പൂങ്കാവനമാണ്, ഇത് വൃത്തികേടാക്കാൻ പാടില്ല എന്ന് നമുക്ക് തോന്നണം. പിന്നെ ഇത്തിരി ഞാൻ പറയും, ഇതൊരു വലിയൊരു വലിയൊരു ആൾക്കൂട്ടം വരുന്നൊരു സ്ഥലമാണല്ലോ. അപ്പം നമ്മൾ ഈ പറയുന്ന പോലെ എല്ലാം വളരെ കൃത്യമായിട്ടൊന്നും നടക്കില്ല. അതിന് നമ്മളൊരു സിസ്റ്റത്തിനെയോ അല്ലെ ദേവസ്വം ബോർഡിനെയോ അല്ലെ സർക്കാരിനെയോ അല്ലെ പോലീസിനെയോ ഒന്നും നമുക്കങ്ങനെ പെട്ടെന്ന് കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം നമ്മൾ ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ ഓരോ അയ്യപ്പ ഭക്തന്മാരും സ്വയം പാലിക്കേണ്ട അച്ചടക്കമുണ്ട്. ഇപ്പൊ ക്യൂ സിസ്റ്റം ആയാലും ആ ക്യൂ സിസ്റ്റം ആയാൽ പോലും നമ്മൾ ആ മറ്റ് വഴികളിലൂടെയൊക്കെ വരുന്നവരൊക്കെ ഉണ്ട്. അതൊന്നുമില്ലാതെ ഈ പറഞ്ഞ പോലെ ഓൺലൈൻ ബുക്ക് ചെയ്തും സ്പോട്ട് ബുക്ക് ചെയ്തും ഒക്കെ വന്ന്, കാരണം നമ്മളത് ഈ സിറ്റുവേഷൻ മനസ്സിലാക്കണം. പഴയ ഞാൻ മുപ്പത്തിയഞ്ച് വർഷമായിട്ട് അയ്യപ്പനെ കാണാൻ വരുന്നതാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ, അച്ഛൻ ഇത്തവണ വന്നിട്ടില്ല. അപ്പോൾ അന്നത്തെ ജനങ്ങളല്ല ഇന്ന്. ഇന്ന് അത്രയും ഭക്തന്മാർ കൂടി അല്ലേ? ആ ഭക്തന്മാർക്കനുസരിച്ച് ഇവിടുത്തെ ഒരു പ്രത്യേകത അനുസരിച്ച് നമുക്ക് വലിയ സൗകര്യങ്ങൾ ആക്കി കൊടുക്കാനും സാധിക്കില്ല.
ഇത് വന വനമേഖലയാണ്, പൂങ്കാവനമാണ്. ഒരു കാര്യം കൂടി, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ ജയകുമാർ പറഞ്ഞത് ഇപ്രാവശ്യം, അതായത് അടുത്ത മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തേക്കുള്ള ഒരുക്കങ്ങൾ ഇപ്പോഴേ ആരംഭിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ വർഷവും അങ്ങനെ ചെയ്യേണ്ടതായിരുന്നില്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യണം. കാരണം ഇത് കുറേയും കൂടി പ്ലാനിങ്ങോടുകൂടി ചെയ്യേണ്ടത് തന്നെയാണ്. അതെന്തായാലും ഞാൻ പറഞ്ഞില്ലേ, എല്ലാവർക്കും ചില പിഴവുകളൊക്കെ സംഭവിക്കാം. ആ പിഴവുകൾ തിരുത്തുമ്പോഴാണല്ലോ നമ്മൾ ഏറ്റവും ശക്തമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുക. ഇത്തവണ വന്ന ആദ്യ ദിവസം വന്ന പിഴവുകളൊക്കെ അല്ലേ എല്ലാം മാറ്റിയെടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഏതെങ്കിലും അദ്ദേഹം പുതിയ ചെയർമാനാണ്, തീർച്ചയായിട്ടും അദ്ദേഹത്തെ പോലെയുള്ള ഒരു വലിയ എന്താ പറയുക, അദ്ദേഹം ഇതിനു മുന്നേയും ഇവിടെ ശബരിമലയിൽ കമ്മീഷണറായിട്ടിരുന്ന ഒരാളാണ്, I A S ഉദ്യോഗസ്ഥനാണ്, ഒരു കലാകാരനാണ്, എഴുത്തുകാരനാണ്. അതുകൊണ്ട് തന്നെ അയാൾക്ക് ഒരുപാട് ആശയങ്ങളുണ്ടാകും. അപ്പോൾ അതൊക്കെ ഇവിടെ പ്രാവർത്തികമാക്കുമ്പോൾ എനിക്ക് തോന്നുന്നു വളരെ എന്താ പറയുക, ഈ ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായി ശബരിമല മാറും. ശബരിമല മാറണം. കാരണം ഇത് നമ്മുടെ വലിയൊരു അഭിമാനമാണ്. ശബരിമല എന്ന് പറയുന്നത് ഓരോ മലയാളിയുടെയും അഭിമാനമാണ്. കാരണം ഇത് ഇതിനൊട്ടും, അതാണ് ഞാൻ പറഞ്ഞത്, ഇനി പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റായാലും സർക്കാരായാലും ഇവിടുത്തെ പോലീസും ആരും അവർ വിചാരിക്കുന്നതിൽ കൂടുതൽ അയ്യപ്പ ഭക്തന്മാർ സ്വയം വിചാരിക്കണം. അതുമുണ്ട്. കാരണം അതും നമ്മൾ സ്വയം ഈ പ്രത്യേകിച്ച് ഈ ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ ഓരോ ഇവിടെ വരുന്ന ഓരോ അയ്യപ്പ ഭക്തന്മാരും, കാരണം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, പ്ലാസ്റ്റിക് കൊണ്ടുവരാൻ പാടില്ല, പ്ലാസ്റ്റിക് കൊണ്ടുവരാൻ പാടില്ല, കെട്ടുനിറയിൽ എന്തൊക്കെയാണ് സാധനങ്ങൾ വേണ്ടത്, പത്ത് മുപ്പത് വർഷം മുന്നേ വരുമ്പം കുറേ സാധനങ്ങൾ നമ്മൾ കൊണ്ടുവരണം. ഇവിടെ വന്ന് കഞ്ഞി വെച്ച് കുടിക്കാറുണ്ട്, മനസ്സിലാവുന്നില്ലേ? ഇപ്പം അതൊക്കെ മാറി. ഇപ്പം അന്നദാനം ഇന്നലെ തന്നെ വലിയൊരു പ്രസിഡന്റ് പുതിയൊരു പ്രഖ്യാപനം, കാരണം
അതായത് പായസവും പപ്പടം കൂട്ടി കേരളീയ സദ്യ.
സദ്യ തന്നെ കൊടുക്കാൻ പോവാണ്. പിന്നെ പഴയതുപോലെ അരി ഇതൊക്കെ വേസ്റ്റായിട്ട് കളയാണ്. പിന്നെ പ്ലാസ്റ്റിക്കുകൾ കാര്യം. അപ്പം അത് നമ്മൾ സ്വയം ഇപ്പോഴും ഈ പ്ലാസ്റ്റിക് ഇവിടെ കൊണ്ടു തള്ളുന്നവരുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ സ്വയം ഓരോരുത്തരും, ഓരോ ഭക്തന്മാരും, ഓരോ അയ്യപ്പ ഭക്തന്മാരും ഞാനീ പറഞ്ഞ പോലെ ഓരോ മലയാളിയുടെയും അഭിമാനമാണ്, സ്നേഹമാണ് അയ്യപ്പൻ. കാരണം തത്വമസി എന്ന് പറയുന്ന ഒരു അത് ലോകത്തിൽ എവിടെയാണ് അങ്ങനെ ഒരു ആശയമുള്ളത്? അത് മാത്രം നമ്മൾ ഒന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ അത് ഇത് ഇതിനെപ്പോഴും നമ്മൾ ഇതുപോലെ എന്താണ് എല്ലാ അർത്ഥത്തിലും അതിൻ്റെ എല്ലാ പിന്നെ ധാർമ്മികതയോടും കൂടി നമ്മൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കണം.
ഒരു ചോദ്യം കൂടി, അങ്ങ് ഒരിക്കൽ ഈ ഓട്ടോറിക്ഷയിൽ കയറിയപ്പോൾ ചാർജ് കൂടുതലാണെന്ന് പറഞ്ഞ് ഒരു വിമർശനം ഉന്നയിച്ചിരുന്നു. അപ്പം ശബരിമലയെ സംബന്ധിച്ചാണെങ്കിൽ അടുത്തിടെ ഉണ്ടായിട്ടുള്ള വിവാദങ്ങൾ, അത് സ്വർണ്ണ അപഹരണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, അതൊക്കെ കേട്ടപ്പോൾ ഒരു ഭക്തൻ എന്നുള്ള നിലയിൽ എന്താണ് മനസ്സിൽ തോന്നിയത്?
തീർച്ചയായിട്ടും വലിയ വിഷമം തോന്നിയിരുന്നു. കാരണം ഒരിക്കലും അങ്ങനെ സംഭവിക്കാൻ പാടില്ല. കാരണം അയ്യപ്പൻ എന്ന് പറയുന്നത് ഭയങ്കര സ്നേഹമാണ് അല്ലേ? കാരണം ഞാൻ ചോദിക്കട്ടെ, ഓരോരുത്തരെയും ഓരോ ഉത്തരവാദിത്വങ്ങൾ ഏൽപ്പിക്കുമ്പോൾ അവരത് വളരെ കൃത്യമായി ചെയ്യും എന്ന ധാരണയിലാണ് ഓരോ സ്ഥാനങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ ആ സ്ഥാനങ്ങളിരിക്കുന്നവർ അത് വേണ്ട വിധത്തിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാതെ ഇതുപോലെ ദുരുപയോഗം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ശിക്ഷയോ എന്താണെന്നറിയില്ല, അതിൻ്റെ വിഷമതകൾ അദ്ദേഹം അനുഭവിക്കും. അതാരായാലും, അത് ഞാനായാലും നിങ്ങളായാലും ഓരോരുത്തർക്കും കിട്ടുന്നൊരു കാരണം ഓരോ സ്ഥാനങ്ങളുണ്ട്, അത് വളരെ കൃത്യമായി ഉപയോഗിക്കുക. അതുകൊണ്ട് അതൊരു ഞാൻ പറഞ്ഞ പോലെ അതിൻ്റെ പേരിൽ ഒരിക്കലും മൊത്തം സർക്കാരിനൊന്നും കുറ്റം പറയാൻ സാധിക്കില്ല. കുറച്ച് വ്യക്തികൾ ചെയ്ത വളരെ മോശമായ പ്രവൃത്തിയാണ് ഈ അയ്യപ്പ ക്ഷേത്രം ശബരിമലയടക്കം കളങ്കിതമായത്. തെറ്റുതിരുത്തി മുന്നോട്ടേക്ക് വരട്ടെ.
ഉപ്പ് തിന്നാർ വെള്ളം കുടിക്കട്ടെ, അങ്ങനെ തന്നെയാണ്.
തീർച്ച അല്ല, നമ്മൾ തെറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും അതിൻ്റെ ശിക്ഷ അത് എപ്പോഴെങ്കിലും കിട്ടും.
തത്വമസി എന്ന ഒരു ആശയം അത് ലോകത്ത് എവിടെ കാണാൻ കഴിയും മറ്റൊരിടത്ത് എന്നാണ് നടനും ഒപ്പം തന്നെ തിയേറ്റർ ആർട്ടിസ്റ്റുമായിട്ടുള്ള അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ശബരിമല ഇപ്രാവശ്യത്തെ മണ്ഡലമകരവിളക്ക് തീർത്ഥാടന കാലം അത് പൊതുവെ തൃപ്തികരമാണ് എന്നാണ് santhosh keezhattoor അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് റിജു ഇന്ദിരയ്ക്കൊപ്പം reporter Praveen Purushothaman, in reporter Sannidhanam.